അല്ലാ നീയല്ലാതെ ആരുമില്ലൊരു കാവല്. അലിവിന്റെ നീരിനായി തേടുമീ വേഴാമ്പല്. ഓരോരോ കാലടി കബറിലെ കാണെന്നോർക്കാതെ ഓടിത്തളർന്നു ഞാൻ തെറ്റിൻ പാതയിൽ വല്ലാതെ. കണ്ണീരിൽ മുങ്ങി ഞാൻ കൈകൾ നീട്ടുന്നു പെരിയോനേ, കരളിന്റെ നോവുകളെല്ലാം.
ഹലോ, അസ്സലാമു അലൈക്കും. എന്തൊക്കെയാ എല്ലാവരുടെ വിശേഷങ്ങളും? സുഖല്ലേ? നമുക്കിവിടെ സുഖമാണ് കേട്ടോ, അൽഹംദുലില്ലാ. പിന്നെ ഇന്നിപ്പോൾ അടുക്കളയിൽ ചെറിയ പണികളൊക്കെയാണ്. ആ
മുച്ചിക്ക് സോയാബീൻ മീനും സോയാബീൻ ചോറും കള്ളും.
ആ ആ ആ ഓന് സോയാബീനും ചോറും കള്ളും ഒക്കെ ഓനക്ക് വേണം. ഓനക്കുള്ളതൊക്കെ ഉണ്ടാക്കട്ടെ. ഓനക്കുള്ള സോയാബീൻ വെള്ളത്തിലിട്ടേക്കണ്. പിന്നെ ഇതാ ഇതെന്താണ്, കോവക്കയാണ്. ആള് ഓരോരുത്തരുള്ളതിന് ഓരോരുത്തർക്കും ഓരോ കൂട്ടാനാണ്. ഇത് കോവക്കേ പറ്റുള്ളൂ. കുഞ്ഞാണിക്ക് കോവക്ക കൂട്ടാനേ പറ്റുള്ളൂ. അപ്പോൾ കോവക്ക അരിഞ്ഞുണ്ടാക്കിയാണ് ഒരു ഉപ്പേരിക്ക് വേണ്ടിയിട്ട്. ഓനക്ക് സോയാബീൻ വേണമല്ലോ. പിന്നെ അപ്പോൾ അടുക്കളയിൽ ഇങ്ങനത്തെ ഓരോരോ പണികളിലാ പണിയിലാണ്. അപ്പം ഇന്നലെ ഹോസ്പിറ്റലിൽ പോയ വിശേഷങ്ങളൊക്കെ നിങ്ങളോട് പറയാൻ വിചാരിച്ചിട്ടാണ് ഇങ്ങനെ വന്നതാണ്. അപ്പം ഇന്നലെ പോയി വന്നു. പിന്നെ ഡോക്ടറെ കാണിച്ച്, ഡോക്ടറെ കൈ കെട്ടിയത് ഡ്രസ്സൊക്കെ അഴിച്ച് നോക്കി. സ്റ്റിച്ച് എടുത്തിട്ടില്ല. സ്റ്റിച്ച് എടുക്കണമെങ്കിൽ രണ്ടാഴ്ച കഴിഞ്ഞിട്ട് വരണമെന്ന് പറഞ്ഞു. അപ്പോൾ സ്റ്റിച്ച് എടുക്കാനിപ്പോൾ പഴുപ്പല്ലേ, പഴുപ്പ് ഉണങ്ങാതെ സ്റ്റിച്ച് എടുക്കാൻ പറ്റൂല എന്ന് പറഞ്ഞു. അപ്പം ഇനി രണ്ടാഴ്ച കഴിഞ്ഞിട്ട് പോകണം. അപ്പം അതിൻ്റെ ഇടയിൽ നമുക്ക് പിന്നെ ഇവിടെ പോകണം, കോഴിക്കോട് ഇക്രയിലൊന്ന് പോകണം. അവിടെ ജ്യോതിഷ ഡോക്ടറെ കാണിക്കണം. പിന്നെ അതിന് ബുക്ക് ചെയ്തിട്ടുണ്ട്. ഇരുപത്തിരണ്ടാം തീയതിക്കാണ് ബുക്കിങ് പറഞ്ഞിട്ടുള്ളത്. അപ്പോൾ തലേന്ന് ഒന്നും കൂടി നിങ്ങൾ വിളിച്ച് ഉറപ്പ് വരുത്തണം കേട്ടോ എന്ന് പറഞ്ഞേക്കണം. അപ്പം ഇനി ഇരുപത്തൊന്നാം തീയതി ഒന്നും കൂടി വിളിച്ചാലേ നമുക്ക് ഇരുപത്തിരണ്ടാം തീയതി പോകാൻ പറ്റുമല്ലേ എന്ന് നമ്മൾ ആദ്യമായിട്ടാണ് ഇപ്പോൾ ഇക്രയിൽ കാണിക്കണത് കേട്ടോ. അപ്പോൾ
സാമ്പാർ സാമ്പാർ.
ഇക്രയിൽ കാണിക്കാനാണ് ഇപ്പോൾ എല്ലാവരുടെ അഭിപ്രായം. കാരണം ഡയാലിസിസൊക്കെ ചെയ്യുകയാണെങ്കിൽ പിന്നെ നമുക്ക് ഇക്രയിലെ ജ്യോതിഷ ഡോക്ടറെ പിന്നെന്താ കീഴിലാണ് പരി കീഴിലാണ് തോന്നുന്നു. പിന്നെ നമ്മളെ അലിവ് അലിവുണ്ടല്ലോ, ഡയാലിസിസ് ഡയാലിസിസ് സെൻ്റർ ഉണ്ടല്ലോ. അപ്പോൾ അതിലുള്ള ഡോക്ടറും പിന്നെ ഈ ജ്യോതിഷ ഡോക്ടറെ ഒപ്പും കാര്യമൊക്കെ ഉണ്ടെങ്കിൽ ഡയ അലിവിൽ പിന്നെ ഡയാലിസിന് ചെയ്യാൻ പറ്റുള്ളൂ. അപ്പോൾ അങ്ങനെ അങ്ങനെ അവിടുത്തെ ഡോക്ടർക്കും അലിവിലെ ഡോക്ടറും ഈ ഡോക്ടറും അങ്ങനെ ബന്ധമുണ്ടെങ്കിലേ അവിടെ ഡയാലിസിസ് ചെയ്യാൻ പറ്റുള്ളൂ എന്നുള്ളതൊക്കെ അറിവ് കിട്ടിയതുകൊണ്ട് അപ്പോൾ ആ ഡോക്ടറെ കാണിക്കാമെന്ന് വിചാരിച്ചു. അങ്ങനെ അങ്ങോട്ട് പോകണമെന്ന് കരുതുന്നുണ്ട്. പിന്നെ അപ്പോൾ ഹോസ്പിറ്റലിൽ പോയപ്പോൾ ഇന്നലെ ഇത് അയച്ചെടുത്തപ്പോൾ ഡോക്ടർ പറഞ്ഞത് പിന്നെന്താ ചെറുതായിട്ട് ഇങ്ങനെ ഇത് അത് വെച്ചാൽ ഒരു സ്ഥലം സാധനം വെച്ച് കഴിഞ്ഞാൽ ചെറുതായിട്ട് ഇങ്ങനെ ഒരു ഇതുണ്ടാവും, ഒരു ഒരു തരിപ്പ് പോലെ ഉണ്ടാവും. അതുണ്ടോ ഇല്ലയെന്നൊക്കെ നോക്കി അപ്പോൾ ചെറുതായിട്ട് ഇങ്ങനെ ഉണ്ട്. പിന്നെ നിങ്ങളെ ശ്രമമാണ്, നിങ്ങളെ ബോള് പിന്നെ നല്ലോണം പിടിക്കണം പിന്നെ എന്നൊക്കെ പറഞ്ഞുകൊണ്ട് അങ്ങനെ രീതിയൊക്കെ കാണിച്ചു തന്നു. അങ്ങനെ നല്ലോണം ബോള് പിടിച്ചണം, അപ്പോഴേ നല്ല വർക്കിങ്ങും കാര്യമൊക്കെ ഉണ്ടാവുള്ളൂ. വർക്കിങ് ഇല്ല ചെറുതായിട്ട് കുറഞ്ഞു അങ്ങനെ എന്തെങ്കിലും നിങ്ങൾക്ക് തോന്നണമെങ്കിൽ പെട്ടെന്ന് വരണം കേട്ടോ, പിന്നെ കാത്തിക്കരുത് എന്നൊക്കെ പറഞ്ഞു. എല്ലാ വിവരങ്ങളും ഡോക്ടർ പറഞ്ഞു തന്ന്. അങ്ങനെ പോന്നു കേട്ടോ. അപ്പോൾ എല്ലാ വിവരങ്ങളും നിങ്ങളിങ്ങനെ ഓരോരുത്തരും ചോദിക്കുന്നുണ്ട്. അപ്പോൾ അതുകൊണ്ട് എല്ലാ വിവരങ്ങളും അറിയിക്കണം. അപ്പോൾ അതുകൊണ്ടാണ് കേട്ടോ ഞാൻ ഈ എല്ലാ കാര്യങ്ങളും നിങ്ങളോട് പറയണത്. ഗ്യാസ് കഴിഞ്ഞാ റിസോ റിസോ ഈ താത്താന്റെ വീട്ടിൽ നിന്ന് മുളകുണ്ടാന്ന് ചോദിച്ചു നോക്കുവോ? മുളകുണ്ടാന്ന് താത്താന്റെ വീട്ടില് പോയി നോക്കുവോ? ഒന്ന് പോയി നോക്കാം. രണ്ട് മുളക് തരാന് പറയാ.
വേണ്ട വേണ്ട.
ചെല്ലേ, നല്ല കുട്ടിയല്ലേ, ഇങ്ങോട്ട് ചെല്ലേ, ചെല്ലടാ. കൊണ്ടൂല?
ഞാൻ കൊണ്ടു
നാ നീ ഞങ്ങക്ക് സോയാബീൻ ഉണ്ടാക്കി തരൂലട്ടാ. ആ താത്ത രണ്ട് മുളക് എന്ന് പറഞ്ഞാട്ടാ.
പോകാം.
ആ ആ മുളക് പൊട്ടിച്ചേർത്തിട്ടാ. താത്തടല്ലേ? ഏ എന്നാ അങ്ങോട്ട് വാ, ഇങ്ങോട്ട് വാ. എന്നാലേ ഞാൻ പോയിക്കോണ്ട്, ഉമ്മച്ചി പോയിക്കോണ്ട് വാ.
ഞാൻ
താത്ത അമ്മ പോയിക്കോണ്ട്, താത്ത പോയിക്കോണ്ട്. ഞാൻ പോയെടുത്തോണ്ടിട്ട് ഞാൻ പോയിരുന്നു. ഗ്യാസ് ഓഫ് ആക്കട്ടെ. അപ്പം അതാ മുളക് മുളകിന് പോയി. ഓളാണ്ട് മുളകൊക്കെ നമുക്ക് അറുത്ത് തരും ചെയ്യും. ഇല്ലാത്തപ്പോൾ നമ്മൾ പോയി അറുത്തോണ്ടിരും ചെയ്യും. അതുകൊണ്ട് നല്ല മുളക്, നല്ല എരിവുള്ള മുളകാണ്. റിസ്മാൻ്റെ കയ്യിൽ ഇതാ കാണിച്ചു തരുന്നേ.
രാജാ രാജാ
നിലത്തേക്ക് പൊറുക്കി കൊണ്ടാ. റിസുവിന് സോയാബീൻ ഉണ്ടാക്കണ്ടേ ഞാൻ കൂട്ടുണ്ടാക്കുകയാണ് ഞാൻ. ഞങ്ങൾക്ക് സോയാബീൻ ഇതുണ്ടാക്കണു.
സോയാബീൻ വേറെ പാത്രമുണ്ടാ?
ഞങ്ങൾക്കും സുനിമോൾക്കും സോയാബീന്.
നിനക്ക് സോയാബീൻ വേണ്ട.
വേണ്ട.
സുനിമോൾക്ക് സോയാബീൻ വേണ്ട?
വേണ്ട വേണ്ട.
ഏ?
വേണ്ട വേണ്ട. വേണ്ട വേണ്ട.
അനക്ക് ഒറ്റക്കാ സോയാബീന്?
ഒന്ന്.
അപ്പോൾ ഓള് പിന്നെ ഒത്തുട്ടിയാണ് ചോറ് കഴിച്ചാലേ. ഓൾക്ക് നല്ല ഇഷ്ടമാണ് സോയാബീന്.
ഇത് കിട്ടാം, അതിന് കിട്ടാം.
ആ.
പോത്ത് കണ്ടിട്ടാ.
അമ്മ പുറത്ത് പോയി. ഇത് പിടിച്ചു കൊണ്ടുവച്ചഞ്ഞേ ഫിസോ, ഇത് കൊണ്ടുവച്ചോ.
ഓൻ്റെ അടുത്ത് കൊടുത്താൽ ഉണ്ടാവും.
കണ്ടിട്ടാണ്.
ഇത് കാണില്ല, ഞാൻ ഇവിടെ ഇരുത്തി തരാം.
കാണും. എനിക്ക് സോയാബീൻ ഇട്ടാണ്, പച്ചക്ക് പോവാണ്.
ഉച്ചക്ക് ബാവുവാണ് ആരെ.
കൊണ്ട് ടെററിസ്റ്റ് പോടില്ല.
എത്താണ് ആളെ നയിച്ചാൻ പോണ മനുഷ്യന്മാർ മുടങ്ങി കിടന്നുള്ള അവസ്ഥ എന്താ ഇപ്പം നമുക്ക് എല്ലാവർക്കും ആരോടും പറയണ്ടല്ലോ, എല്ലാവർക്കും അറിയണ കാര്യമാണല്ലോ. ഉറക്കമില്ല കേട്ടോ, എൻ്റെ കുഞ്ഞാണിക്ക് ഉറക്കമില്ല. ഇങ്ങനെ കിടന്നുകാണ്ട് രാത്രിയൊക്കെ ഇങ്ങനെ നീച്ച് കുത്തർക്കുകയാണ്. അപ്പോൾ ഞാൻ ചോദിച്ചു എന്ത് ചോദിച്ചുമ്പോൾ ഒന്നുമില്ല പറയും. ഞാനും അതേപോലെ തന്നെ കേട്ടോ, ഉറക്കം വരുന്നില്ല. തലക്കാണെങ്കിൽ പൊറുതേടും സഞ്ചാരം തലവേദനയും എല്ലാം കൂടി ഒരു സമാധാനമില്ല കേട്ടോ.
പുള്ളി ഇടാണ്ട.
അങ്ങനെ അങ്ങനെ ദിവസത്തിൻ്റെ എണ്ണം കഴിഞ്ഞ് ഇങ്ങനെ പോവുകയെന്ന് പറയാം.
പുള്ളി പുള്ളി ഇടാണ്ട.
പിന്നെ നമ്മളെ മക്കളെയൊക്കെ വിചാരിച്ചുകാണ്ട് അങ്ങനെ പോവുകയാണ്.
പുള്ളി.
അടുക്കളയ്ക്ക് വരാനും അത് ചോറും കറിയും ഉണ്ടാക്കാനൊന്നും പൂതിയില്ല മക്കളെ, അതിനുള്ള മനസ്സുമില്ല പൂതിയില്ല. പിന്നെ ഈ ചെറിയൊരു പൈതലൊക്കെ ഉള്ളതല്ലേ, മരുന്ന് കുടിച്ചണ ആൾക്കാരൊക്കെ ഉണ്ടാകുമ്പോൾ എന്തെങ്കിലുമൊക്കെ ഒന്ന് ഉണ്ടാക്കണ്ടേന്ന് വിചാരിച്ച് മനല്ലാ മനസ്സോട് കൂടി വരിക കേട്ടോ. അപ്പോൾ അതാ വന്ന് ഓൽക്കൊക്കെ മരുന്ന് കുടിച്ചാൽ ഭയങ്കര വിശപ്പും. അപ്പോൾ രാവിലെ തന്നെ നീച്ച് വരുമ്പോൾ തന്നെ ഭയങ്കര വിശപ്പാണ് ചായ കുടിച്ചാഞ്ഞാലൊക്കെ. അപ്പോൾ വേഗം വന്ന് ദോശ ഉണ്ടാക്കി കൊടുത്താണ് ചായ കുടിച്ചും. അത് കഴിഞ്ഞൊരു പത്ത് മണിയാകുമ്പോഴത്തേന് വീണ്ടും ഇട്ട് അത്രയും ഒരു ലോഡ് മരുന്ന് കുടിച്ചാണ്. അപ്പോൾ കഞ്ഞിയോ എന്തെങ്കിലുമൊക്കെ ആയിട്ട് അത് കൊടുക്കുകയാണ്. അപ്പോൾ കൊടുക്കാൻ വേണ്ടി പെട്ടെന്നൊരു കൂട്ടാൻ ഉപ്പേരി ഉണ്ടായിക്കാണ്ട് അത് കൂട്ടിക്കാണ്ട് കൊടുക്കുകയാണ്. അപ്പോൾ മനസ്സിങ്ങനെ ആകെ താളം തെറ്റിയ മാതിരി ഇങ്ങനെ കേട്ടോ. വയസ്സായവരാണെങ്കിൽ ഇപ്പം നമുക്ക് അങ്ങനെ ഒരു സമാധാനിച്ചേനു. ഇതിപ്പോൾ അതൊന്നും ആയിട്ടില്ലല്ലോ, നമ്മളെ നയിച്ച് കൊണ്ടുവരേണ്ട ഒരു ഇതല്ലേ, അപ്പം അതില്ലല്ലോ എന്നുള്ളൊരു ഒറ്റ വിഷമം സഹിക്കാൻ പറ്റണില്ല കേട്ടോ. അത്രയും സങ്കടമാണ് കേട്ടോ എനിക്കത് ഇങ്ങോട്ട് ആലോചിച്ചുമ്പോത്തിന്. അപ്പം ഇന്നത്തെ വിശേഷങ്ങൾ ഇത്രയൊക്കെ തന്നെ ഉള്ളൂ. എല്ലാവരും ഒന്ന് ലൈക്ക് കൊടുക്കുക. അസ്സലാമു അലൈക്കും.